PV അൻവറിൻ്റെ ഒരു UDFിലേക്കുള്ള പ്രവേശനം ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ അവസാനമായിട്ടിപ്പോൾ UDFുമായിട്ട് ചർച്ചകൾ നടത്തി നമ്മുടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത് എല്ലാം ധാരണയായി എന്നുള്ള രീതിയിലാണ്. അപ്പോൾ പിണറായിസത്തിനെതിരെ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കും എന്നാണ് അൻവറിൻ്റെ ഒരു വാഗ്ദാനം. ഇപ്പോൾ ഇനി എന്താണ് ഇതിൻ്റെ ഒരു സംഭവവികാസങ്ങളൊരു ചേട്ടൻ ഇതിൽ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അതായത് ഐശ്വര്യ, ഇതിനകത്ത് ഈ PV Anwar എന്ന നേതാവ് അദ്ദേഹം ഒരു പ്രതിഭാസമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാര്യം അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹം ഇടതുപക്ഷത്തിന്റെ നിലമ്പൂരത്തെ സ്ഥാനാർത്ഥിയായി ജയിക്കുന്നതിന് മുമ്പ് ഒരു പാർലമെൻ്ററി തലത്തിൽ ഒരു MLAയോ MP ആകാനോ വേണ്ടി CPIയുടെ ഓഫീസിൽ വരെ പണവും കൊണ്ട് പോയിട്ടുണ്ട് എന്ന് വരെ പൂർവ്വ ചരിത്രത്തിൽ കഥയുണ്ട്. അതായത് CPIയിൽ CK Chandrappan എന്ന പാർട്ടി സെക്രട്ടറി, അവരുടെ CPI എന്ന് പറയുന്നത് CPMനെക്കാളും കുറേ കൂടെ വ്യക്തിത്വമുള്ളൊരു പാർട്ടിയാണ്. പന്ന്യൻ രവീന്ദ്രനെ പോലെയൊക്കെയുള്ളവരാണ് ഇപ്പോൾ ആകെ അവശേഷിക്കുന്ന കുറച്ച്. പിന്നെ നമുക്ക് എടുത്തു പറയാൻ ഒരുപാട് നേതാക്കൾ CPIയിലുണ്ട്. അപ്പോൾ അവിടെ ചന്ദ്രപ്പൻ എന്ന പാർട്ടി സെക്രട്ടറി ഉള്ളപ്പോൾ വരെ മുട്ടിയിട്ടുണ്ട് അദ്ദേഹത്തിനൊരു സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അവിടെ നിന്ന് ഇങ്ങനെ പോയി പോയി പോയാണ് നിലമ്പൂർ അദ്ദേഹത്തിന് അവസാനം നിലമ്പൂർ CPMൻ്റെ സ്വതന്ത്രനായി അദ്ദേഹം മത്സരിച്ച് CPMമാർ പണിയെടുത്ത് അദ്ദേഹം MLA ആകുന്നു. പിന്നീട് അച്ഛൻ മകൻ ബന്ധം പോലെ പിണറായിയുമായി ബന്ധത്തിലാകുന്നു. പിണറായിയുമായി ചങ്ങാത്തത്തിലാകുമ്പോൾ പിണറായിയുടെ റൈറ്റ് ഹാൻഡുകളായിട്ടുള്ള MR Ajith Kumar, political secretary Sasi തുടങ്ങിയവരുമായി ആകുന്നു. ആ പിണറായിയുടെ ബലത്തിൽ അദ്ദേഹം നല്ലവണ്ണം കച്ചവടമൊക്കെ നടത്തുന്നു. അങ്ങനെ കച്ചവടം നടത്തി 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 ഏതിനും ഒരു അതിരുണ്ട് എന്ന് പറയുന്നത് പോലെ ആ ബന്ധങ്ങൾ വഷളായി തുടങ്ങുന്നു. അജിത് കുമാറിനെ അദ്ദേഹം കുറ്റാരോപിതനാക്കുന്നു. പിണറായിയുമായിട്ടുള്ള ബന്ധം തെറ്റുന്നു. ഇത് ചരിത്രമാണ്. അദ്ദേഹം വഴിയാധാരമാകുന്നു. CPMൽ നിന്ന് ഇറങ്ങുന്നു. ആദ്യം അദ്ദേഹം പോയത് DMKയിലാവാനായിരുന്നു. എവിടെ? തമിഴ്നാട്ടിലെ DMK, നമ്മുടെ കരുണാനിധിയുടെ പാർട്ടിയിലേക്ക്, കരുണാനിധിയുടെ അല്ല സ്റ്റാലിൻ്റെ പാർട്ടിയിലേക്ക്, കരുണാനിധിയുടെ പാർട്ടി തന്നെ മകൻ സ്റ്റാലിൻ്റെ പാർട്ടിയിലേക്ക് പോകുന്നു. അതിന് സ്റ്റാലിനും പിണറായി വിജയനും മച്ചാനും മച്ചാനും ആയതുകൊണ്ട് അതിന് തടവീഴുന്നു. അദ്ദേഹം പോയത് കേരളത്തിലെ ഒരു ഇതുള്ളൊരു പാർട്ടിയല്ല, INDA മുന്നണിയുടെ ഭാഗമായ DMKയിലേക്കാണ് അദ്ദേഹം പോയത്. അങ്ങനെ DMKയിലേക്ക് പോകുമ്പോഴത്തേക്കും അതിന് കടക്കലെ കത്തിയായി പിണറായി വിജയൻ പോലത്തെ ഒരു ഇടപെടുന്നു. അപ്പോൾ ഇടപെട്ട് അദ്ദേഹത്തിന് അത് കയറാൻ പറ്റില്ല. പക്ഷേ ഇവിടെ പിണറായി പറയാവുന്ന തെറി അത്രയും മൈക്ക് കെട്ടി വെച്ച് പറഞ്ഞു. പാർട്ടിക്കകത്തുള്ളവർ തന്നെ നിശബ്ദമായി ഇദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാൻ പല സ്ഥലങ്ങളിലും പോയി. അങ്ങനെ അതും ഒരു കഥയായി. അത് DMK കയറാൻ പറ്റാതായി. Then ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിൻ്റെ പുറകെ പോയി. അതും കേന്ദ്രത്തിലെ AICCയുടെ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ശത്രു ബംഗാളിലെ മമതാ ബാനർജിയുടെ പാർട്ടിയാണ്. മമതാ ബാനർജിയുടെ പാർട്ടിയിൽ ചേരാൻ പോയി. മമതാ ബാനർജിയുടെ മനസ്സിലെ ഒരു അതിമോഹം കൊണ്ട് കേരളത്തിൽ, ക്ഷമിക്കുക, തൃണമൂലിൻ്റെ ഒരു ഇത് ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി അത് നടക്കും. കേരളത്തിലിവിടെ ഏത് തൃണമൂലുണ്ടാവാൻ ഉള്ള കോൺഗ്രസ്സേ ഇവിടെ കിടന്ന് കൈകാലിട്ട് അടിച്ചുകൊണ്ടിരിക്കണേ, എങ്ങനെയെങ്കിലുമൊക്കെ ഭരണത്തിൽ കിട്ടാൻ വേണ്ടി. ഇനി കിട്ടിയില്ലെങ്കിൽ എന്താകുമെന്ന് ഇതായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ നിൽക്കുമ്പോൾ തൃണമൂൽ കോൺഗ്രസിനെ എങ്ങനെ UDFൽ എടുക്കും?
ഇതാണിപ്പോൾ അദ്ദേഹത്തിൻ്റെ മുന്നിൽ. അദ്ദേഹത്തിന് അഭയം കിട്ടിയിരിക്കുന്ന തൃണമൂൽ കോൺഗ്രസിലെ വിട്ടിട്ട് അദ്ദേഹം എല്ലാം കളഞ്ഞിട്ട് ഇങ്ങോട്ട് വരണം എന്നാണ് ഇപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത്. അതായത് ഇപ്പം നിലമ്പൂർ അദ്ദേഹം മത്സരിച്ച സ്ഥലത്ത് നിന്ന് അദ്ദേഹം MLA സ്ഥാനം രാജിവെക്കുന്നു, കൂറുമാറ്റ നിയമപ്രകാരം രാജിവെച്ച് അദ്ദേഹം പുറത്തു പോകുമ്പോഴാണ് അവിടെ ഇപ്പോൾ ഒരു തിരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ, തിരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ കോൺഗ്രസിനകത്തൊരു പണി ഉണ്ടാക്കാനായിട്ട് ജോയി എന്ന് പറഞ്ഞൊരു യുവ നേതാവിനെ മത്സരിപ്പിക്കണമെന്ന് പറയും. അത് മറ്റൊന്നും കൊണ്ടല്ല, ആര്യാടൻ മുഹമ്മദിനോടുള്ള ദേഷ്യം കൊണ്ട്. ആര്യാടൻ മുഹമ്മദ് എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനകത്ത് മലപ്പുറത്ത് മുസ്ലിം ലീഗിനെ വകവയ്ക്കാത്ത തൻ്റേടമുള്ളൊരു കോൺഗ്രസ്സുകാരനാണ്. അദ്ദേഹത്തിൻ്റെ മകനാണ് ആര്യാടൻ ഷൗക്കത്ത്. ഈ ആര്യാടൻ ഷൗക്കത്തിനെയും ആര്യാടൻ കുടുംബത്തിനോടുള്ള അൻവറിൻ്റെ ജലസി, അതാണ് അൻവർ ജോയിയുടെ പേര് പറഞ്ഞത്. ജോയിയുടെ പേര് പറഞ്ഞതോടെ VD Satheesan എന്ന പ്രതിപക്ഷ നേതാവ്, നമ്മൾ എങ്ങനെയെങ്കിലും കോൺഗ്രസ് കയറാനെന്ന് പറയുമ്പോൾ ഇതുവരെ നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പും VD സതീശൻ്റെയും അവരുടെ മിടുക്ക് കൊണ്ട് തന്നെയാണ് അവർ ജയിച്ചിട്ടുള്ളത്. അഥവാ ഒന്നോ രണ്ടോ സീറ്റ് ചേലക്കരയൊക്കെ CPM ജയിച്ചെങ്കിൽ അത് അന്ധമായ CPM അനുഭാവികളുടെ, ഇടത് അനുഭാവികളുടെ വോട്ട് കൊണ്ടാണ്. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നിലമ്പൂർ കോൺഗ്രസിന് ജയിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. VD Satheesan അതിനുള്ള കഴിവുണ്ട്. VD Satheesan ആ രീതിയിൽ ഒരു സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കുമായിരുന്നു. അപ്പോഴത്തേക്കും ഈ ചാടി ഇറങ്ങിയതും പോരാ, എന്നെ എടുക്കണമെന്ന് പറഞ്ഞ് തൃണമൂലിലും പോയി ചേർന്നിട്ട് ജോയിയുടെ പേരും പറഞ്ഞു. അപ്പോൾ ജോയിയുടെ പേര് പറയുമ്പോൾ ഇവർക്ക് ആകെ അങ്കലാപ്പാവും. ജോയിയെ ആക്കിയാൽ എങ്ങനെ ഇരിക്കും, വോട്ട് കിട്ടുമോ? അവിടെ ഒരു മുസ്ലിം, അവിടെ 1 ലക്ഷത്തിലധികം മുസ്ലിം വോട്ടുണ്ട്, 1 ലക്ഷത്തിലധികം ഹിന്ദു വോട്ടുണ്ട്, പിന്നെ ബാക്കി ഉള്ള വോട്ടുകളുമുണ്ട്. BJP ഒന്നുമേ ആവില്ല അവിടെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ഈ ജോയിയെ നിർത്തണമെന്ന് പറഞ്ഞത് ആകപ്പാട് പ്രശ്നമായി. അപ്പോൾ അതൊരു വിഷയമായി നിൽക്കുന്നു. അൻവറിനെ ഇപ്പോൾ ഇതിലേക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവർ കൊടുത്ത ഒറ്റ, അപ്പോൾ അൻവർ കാണിച്ചു വെച്ച വേറെയും കുറേ വേലകളുണ്ട്. ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അവിടെ ഒരു സ്ഥാനാർത്ഥി ആദ്യം കൊണ്ട് പ്രഖ്യാപിച്ചു, അൻവർ തന്നെ നിർത്തി. അവിടെയും അപ്പോഴും അൻവർ ആവശ്യമില്ലാത്ത പണികളായത്. അതൊന്നും ഘടകകക്ഷികൾക്ക് പെട്ടെന്ന് മറക്കാൻ പറ്റില്ല. എന്നിട്ട് ആ സ്ഥാനാർത്ഥിയെ പിൻവലിച്ചപ്പോൾ ആ സ്ഥാനാർത്ഥി എവിടെയാണ് പോയത്? കോൺഗ്രസിലുണ്ടായിരുന്നവനാണ്. അവൻ നേരെ CPM-ലോട്ട് പോയി. അത് അൻവറിന് കിട്ടിയ ചെപ്പക്കുറ്റിക്കുള്ള അടിയാണ്. രണ്ട് ചേലക്കരയിൽ രമ്യ ഹരിദാസനെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ സുധീറിനെ കൊണ്ട് നിർത്തി, അവിടെ ഒരു 3000 ജില്ലാ വോട്ട് കൊണ്ടുപോയി. അപ്പോൾ ഇതൊക്കെ അങ്ങനെ പെട്ടെന്ന് ചിലപ്പോൾ VD Satheesan ചിലപ്പം നേതാവായതുകൊണ്ട് ആ പോട്ടെ, സുധാകരനും ചിലപ്പോൾ മറക്കും. സുധാകരൻ വനമന്ത്രിയായിരുന്നപ്പോഴൊക്കെ ഒരുപാട് അൻവറിനെ സഹായിച്ചിട്ടുള്ള K Sudhakaran, KPCC president K Sudhakaran വനമന്ത്രിയായിരുന്നു. KP സുധാകരന് ഭയങ്കര ഇഷ്ടമാണ് ആര്യാടനെ, അല്ല ഇദ്ദേഹത്തിനെ ആരാ, അൻവറിനെ, ആര്യാടനില്ല, അൻവറിനെ ഇഷ്ടമാണ്. അപ്പോൾ ഇത്രയും പറയുന്ന, അപ്പം UDF-ൽ ആരും അങ്ങനെ അത്ര പെട്ടെന്ന് മറക്കില്ല. അവിടെയും പ്രശ്നം ഉണ്ടാക്കി, ഇവിടെയും പ്രശ്നം ഉണ്ടാക്കി, പെട്ടെന്ന് ഇങ്ങനെ കയറി വന്ന. അപ്പോൾ ഇപ്പോൾ വെച്ചിരിക്കുന്ന ഉപാധി തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് ഒഴിഞ്ഞ് വരണമെന്നുള്ള ഇപ്പോൾ പറഞ്ഞ തത്വത്തിൽ അൻവറിനെ എടുത്തു. കാര്യം ഇപ്പോൾ അവർക്ക് നിലമ്പൂർ ജയിക്കണം. നിലമ്പൂരത്തെ ജയം ഇനി അത് ജോയി ആയിരുന്നാലും ആര്യാടൻ മുഹമ്മദ് ആയിരുന്ന, ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ ആര്യാടൻ ഷൗക്കത്തായിരുന്നാലും ജയിക്കണമെന്നുള്ളത് കോൺഗ്രസിൻ്റെ ആവശ്യമാണ്.
ഷൗക്കത്തായിരുന്നാലും
അതിന് അൻവറെ നീ കൂടെ നിന്നോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അൻവർ അതിപ്പോൾ ആര് നിന്നാലും അൻവർ കൂടെ പണിയെടുത്ത് ജയിപ്പിച്ചേ പറ്റുള്ളൂ. ജയിപ്പിച്ചില്ലെങ്കിൽ അൻവറിൻ്റെ UDF.
അല്ല, അൻവറിൻ്റെ ഒരു വാഗ്ദാനം ആ ഒരു രീതിയിലേക്ക് തന്നെയാണ് പോകുന്നത്.
പക്ഷെ അൻവർ ഫാക്ടർ ഒന്നുമേ അല്ലെന്നാണ് നമ്മുടെ അഹമ്മദ് മാഷൊക്കെ പറയുന്നത്. അൻവർ ഫാക്ടർ ഒന്നുമേ അല്ല, അൻവറിന് അങ്ങനെ ആർക്കും ഇഷ്ടമൊന്നുമല്ല. ഇപ്പം ജോയിയെ സ്ഥാനാർത്ഥിയാക്കുകയാണെന്നുണ്ടെങ്കിൽ ജോയി ഒരു യുവ നേതാവാണ്.
അടുത്ത നിയമസഭാ ഇലക്ഷനിൽ ആര്യാടന് ഇവിടെ കൊടുത്തിട്ട് നിലമ്പൂർ തന്നെ ആര്യാടൻ്റെ മകന് ഇവിടെ തന്നെ കൊടുത്തിട്ട് ജോയിയെ മറ്റേതെങ്കിലും സീറ്റിൽ നിർത്താം. പിന്നെ 10 മാസമേ ഉള്ളൂ. അതും ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ 10 മാസം പോലും കിട്ടില്ല, പെൻഷൻ, MLA pension പോലും വാങ്ങാൻ പറ്റില്ല. അങ്ങനൊരു വിഷയം ഉണ്ടാവും. പക്ഷേ എന്തായിരുന്നാലും ഇപ്പോൾ തത്വത്തിൽ അൻവറിനെ എടുക്കാമെന്ന് അംഗീകരിച്ചിട്ടുണ്ട്. തൃണമൂൽ കോൺഗ്രസ്സിലെ ബന്ധം ഉപേക്ഷിച്ച് വരേണ്ടി വരും എന്നത് പറഞ്ഞിരുന്നു. പക്ഷേ എന്തായാലും ഇന്നലെ ചർച്ചകളിൽ അൻവർ വന്നോട്ടെ, കാര്യം ഇവർക്ക് ജയമാണ് ആവശ്യം. അവിടെ CPM ഇതുവരെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോൾ ഏറ്റവും നല്ലൊരു സ്ഥാനാർത്ഥി ജോയി ആയിരിക്കും എന്നാണ് നിലവിൽ ഇപ്പോഴും അറിയുന്നത്. പല രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത് ജോയി ആയിരിക്കും എന്നാണ്. ജോയി ആണെങ്കിൽ അൻവറിന് പണിയെടുക്കേണ്ടി വരും. പിന്നെ അൻവറിന് സീറ്റ് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അൻവറിന് എവിടെ നിന്നാലും ഇപ്പം നിലമ്പൂർ ജയിച്ചത് CPMകാർ പണിയെടുത്തിട്ടാണ്. കോൺഗ്രസ്സുകാരെന്തായാലും അൻവറിന് വേണ്ടി അങ്ങനെ പണിയെടുക്കുമോ എന്നൊന്നും അൻവർ ധരിക്കേണ്ടതില്ല. അൻവറിന് നന്നായിട്ട് പണിയെടുത്താലേ അൻവറിന് ഇനി ഒരു MLA ആവാൻ പറ്റും. MLA ആയില്ലെങ്കിൽ ഉണ്ടായ ഇമേജ് എല്ലാം കൂടെ പോയി കിട്ടുകയും ചെയ്യും.